അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് എന്ന് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു പടം, അതാണ് empuraan, അതായത് lucifer to. So അതിൻ്റെ ടീസർ വന്നിരിക്കുകയാണ്. ഇതിന് മിനിമം ഗ്യാരണ്ടി എന്ന് പറയാൻ കാരണം അറിയാലോ, രാജുവേട്ടനാണ്. സോ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡീകോഡിംഗ് വീഡിയോ അല്ല. എന്തിന് വെറുതെ ഒരു പടത്തിന് ആവശ്യമില്ലാത്ത ഹൈപ്പും കൊടുത്ത് എക്സ്പെക്റ്റേഷൻ കൊടുത്ത് ഈ പടത്തിന് ഡയറക്ടറായിട്ടുള്ള prithviraj തന്നെ ഈ പടം ഒരു ചെറിയ പടമാണെന്ന് പറയുന്നത്. പക്ഷേ പടം ചെറുതല്ല നമുക്കറിയാം ഏത്. സോ എന്ത് കിണ്ടിയാണ് ഈ വീഡിയോ എന്ന് ചിലർക്ക് തോന്നും. അതായത് ഈ ടീസർ കണ്ടിട്ട് എനിക്ക് തോന്നിയ കുറച്ച് തോട്ട്സ്, അതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടീസർ കണ്ടിട്ട് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ അത് ഈ കമൻറ്റ് ബോക്സിൽ പറയാം. വെറുതെ അടക്കല്ലേ പറയുക. അപ്പോൾ ടീസറിനെ പറ്റി ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എഫ് ഡി എഫ് എസിനുള്ള സാധനമുണ്ട്. അപ്പോൾ ടീസർ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര സ്റ്റഫാണ് prithviraj പടച്ചു വെച്ചേക്കണേന്ന് മനസ്സിലാവും. പിന്നെ നമ്മുടെ ലാലേട്ടനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ after Lucifer Lalettan with so much of Ojas and Tejas man. And also എല്ലാവരും പറയുന്ന പോലെ ഇവർ ഈ ടീസർ പുറത്തിറക്കാനുള്ള ഒറ്റ കാരണം എന്ന് പറയുന്നത് ഈ പടത്തിൻ്റെ ഒരു സ്കെയിൽ കാണിച്ചു തരിക. അതായത് ഇന്ന പരിപാടിയാണ് ഈ പടത്തിൽ ചെയ്തു വെച്ചേക്കുന്നത് എന്നൊന്ന് കാണിച്ചു തരിക. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ പടത്തിൻ്റെ മേജർ ലൊക്കേഷൻസ് വരുന്നത് U S, U K, Russia, അങ്ങനെ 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 പല ഫോറിൻ കൺട്രീസിലാണ് ഈ പടത്തിൻ്റെ ലൊക്കേഷൻസ് വരുന്നത്. എന്നിട്ടും ചിലവർ പറയണത് അതെ അതെ.
സിനിമ ഒരു സാധാരണ സിനിമയാണ്.
പിന്നെ ഈ ടീസറിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ടീസറിൽ കാണിച്ചിരിക്കുന്ന മേജർ പോർഷൻസ് ഒക്കെ ഒരു പർട്ടിക്കുലർ ഇവൻ്റാണ്. അതായത് മദാമ്മ ചേച്ചി, നമ്മുടെ കരോളിൻ കോസിയോൾ അബ്രാം ഖുറേഷിയുടെ ഗ്യാങ്ങിനെ സ്പോട്ട് ചെയ്യുന്ന ആ ഒരു ഇവൻ്റാണ് ഈ ടീസറിൽ ഒരു മേജർ പോർഷൻസ് ആയിട്ട് കാണിച്ചിരിക്കുന്നത്. മിക്കവാറും ഈ ഒരു സീൻ വരാൻ പോകുന്നത്, അതല്ലെങ്കിൽ ഈ ഒരു ഇവൻറ്റ് വരാൻ പോകുന്നത് ഇന്റർവെല്ലിനെ തൊട്ട് മുമ്പായിരിക്കും. അപ്പോൾ എന്തായാലും ലാലേട്ടൻ്റെ കയ്യിലൊരു ഷോർട്ട് ഗൺ ഉണ്ട്. അപ്പോൾ ഇന്റർവെല്ലിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി, അടിച്ച് തൂക്കും മക്കളെ. ആൻഡ് prithviraj ക്രിസ്റ്റഫർ നോളൻ ഫാനാണെന്നറിയാലോ. അപ്പോൾ എക്സ്പ്ലോഷൻസ് ഒക്കെ ഭൂരിഭാഗവും റിയലാണ്, സി ജി അല്ല. പിന്നെ ഹെലികോപ്റ്റർ ഉണ്ട്, വെടിയുണ്ട്, പുകയുണ്ട്. ലൈക്ക് അല്ലേ കയ്യിലിരിക്കണേ. ഹെലികോപ്റ്ററിന് ഹെലികോപ്റ്റർ, എക്സ്പ്ലോഷൻ എക്സ്പ്ലോഷൻ ആവാലോ. ആൻഡ് ഈ ഹെലികോപ്റ്റർ സീൻ കണ്ടപ്പോഴാണ് മനസ്സിലായത് പുള്ളി എന്തിനീ ഹിന്ദി പോയി ബഡേമിയൻ ചോട്ടേമിയനൊക്കെ അഭിനയിച്ചിരുന്നു. ആൻഡ് empuraan ന്റെ teaser ഇറങ്ങുന്നതിന് മുമ്പ് പല റൂമേഴ്സും ഉണ്ടായി. അതായത് പടം സീക്വലല്ല പ്രീക്വലായിരിക്കുമെന്ന്. ബട്ട് ടീസർ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും പടം സീക്വലാണെന്ന്. ആൻഡ് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കണ്ടിന്യൂഷനും കാണിക്കും. അതുപോലെ തന്നെ അബ്രാം ഖുറേഷി ആരാണെന്നും കാണിച്ചിരിക്കും. പിന്നെ ഇപ്പോഴുള്ളൊരു കൺഫ്യൂഷനാണ് ആരാണ് ആ ഡ്രാഗൺ ഷർട്ട് ഇട്ട ചൈനക്കാരനെന്ന്. സോ ഗെയിം ഓഫ് ത്രോൺസിൽ നിന്ന് ഒരു ആക്ടറിനെ വിളിച്ചിട്ടുണ്ട്, ഇനി പുള്ളി ആയിരിക്കൂ. അപ്പോൾ ആരായിരിക്കും ഇനി നിങ്ങൾ പറ.